Hello friends, welcome to my channel. നമുക്കിന്ന് കുക്കറിൽ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നെയ്ച്ചോറിൻ്റെ റെസിപ്പിയാണ് ഇത്. ആദ്യം തന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കാനായിട്ട് ഞാനിത് ഇവിടെ ചെറിയ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളെ ജീരകശാല റൈസ് എന്നൊക്കെ പറയുന്നുള്ള ആ ഒരു ചെറിയ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല സ്മെല്ലും നല്ല ഫ്ലേവറുള്ള അരിയാണ് ഇത്. ഞാനിവിടെ രണ്ട് ഗ്ലാസ് അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ കുക്കർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുക്കറിൽ നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് ഇട്ട് കൊടുക്കാം. ഒരുപാട് നെയ്യൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനിവിടെ നെയ്യും സൺഫ്ലവർ ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലും ചേർത്ത് കൊടുക്കാം. നെയ്യും ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിൽ പട്ട, ഗ്രാമ്പു, ഏലക്കായ, പെരുംജീരകം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. ഗരം മസാല ചേർത്ത് കൊടുക്കുക. ബേ ലീഫും വേണമെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒരു ചെറിയൊരു ഉള്ളീൻ്റെ ഒരു ചെറിയൊരു പീസ് ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉള്ളി ഒന്ന് ചെറുതായി ഒന്ന് അതിൽ നിന്ന് ആ ഒരു നെയ്യിൽ നിന്നും മൊരിഞ്ഞ് വരണേ. അതിനുശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച അരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരി നന്നായിട്ട് കഴുകി വൃത്തിയായി ഒന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കണം കേട്ടോ. ആ വെള്ളം ഒട്ടും തന്നെ ഇല്ലാണ്ട് ഊറ്റിയെടുക്കണം. ഇനി ഈ നെയ്യിന്ന് നെയ്യിൽ കിടന്ന് ഈ അരി ഒന്ന് വറുത്തെടുക്കണേ. അതിൻ്റെ വെള്ളമൊക്കെ ഫുള്ളായിട്ട് പോയിട്ട് അരീൻ്റെ ആ ഒരു ഒന്നിങ്ങനെ മൊരിഞ്ഞ് ചെറുതായി ഒന്ന് ഫ്രൈ ആയതുപോലെ ഒരു സൗണ്ട് ഇങ്ങനെ നമുക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് പറ്റും കുക്കറിന്ന്. അതുപോലെ നമുക്ക് അരി ആ ഒരു നെയ്യിലിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അങ്ങനെ ആവും അങ്ങനെ വറുത്തെടുത്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്ച്ചോറ് കിട്ടുവേ, ഒട്ടും ഒട്ടി ഒട്ടിപ്പിടിക്കാണ്ട് തന്നെ. അങ്ങനെ അരി ഇതാ നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഗ്ലാസ് അരിക്ക് ഞാൻ ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തിളപ്പിക്കണേ. വെള്ളം നന്നായിട്ട് തിളച്ച വെള്ളം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം സൈഡിലുള്ള അരിയൊക്കെ ആ വെള്ളത്തിലാക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറന്നു പോകാൻ പാടില്ലേ, കാരണം ഉപ്പ് ചേർത്തില്ലെങ്കിൽ ഇപ്പം ചേർത്തില്ലെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റില്ല, കുക്കറിലാണല്ലോ. ഇനി അതിന് ശേഷം ചെറുതായി കട്ട് ചെയ്ത ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ചെറുനാരങ്ങേൻ്റെ ഒരു ചെറുനാരങ്ങേൻ്റെ പകുതി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചോറ് പരസ്പരം ഒട്ടിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ ഒരു വിസിൽ വരുമ്പോൾ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യണേ, ഇല്ലെങ്കിൽ ഓവറായിട്ട് വെന്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം തുറന്ന് ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഒരു പരന്ന പാത്രത്തിലോട്ട് മാറ്റണേ. ഈ കുക്കറിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ അത് തണുക്കുന്നതിനനുസരിച്ച് അത് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഇനി വേണമെങ്കിൽ ഇതിലോട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈ ചെയ്തതോ അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ഫ്രൈ ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുത്തില്ല. അതൊന്നും ചേർത്ത് കൊടുക്കാണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു നെയ്ച്ചോറാണ് ഇത്. അപ്പോൾ ഈ ഒരു സിമ്പിളായിട്ടുള്ള നെയ്ച്ചോറിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.